ഉണ്ട്. കാരണം തിരുവനന്തപുരത്ത് മാത്രമായി അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനം ഇന്നു മുതൽ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു കമ്പനിയുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്നു മുതൽ ഇന്റർനാഷണൽ കമ്പനിയായി മാറുകയാണ്. നമുക്കറിയാം, ബാക്കി വേറെ ഏത് സ്ഥലത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞാലും അമേരിക്ക എന്ന് പറയുമ്പോൾ അതിന് ഒരു വെയിറ്റ് ഉണ്ട്. നമ്മളെല്ലാവരുടെയും നമ്മൾ പഠിക്കുമ്പോഴും അല്ലാതെ എല്ലാ സമയത്തും നമുക്ക് എവിടെയാണ് ജോലി, യു എസ് എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ ഒരു ഗുമ്മുണ്ട്. എനിക്കും എന്റെ കരിയറിൽ യു എസും ആയിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. കാരണം ഞാനും എന്റെ പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് അടുത്ത് എന്തിലേക്ക് പോകണം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ എനിക്ക് പത്രത്തിൽ ഒരു പരസ്യം കാണാനിടയുണ്ടായി. ആ പരസ്യം ഇപ്രകാരമായിരുന്നു: നേഴ്സിംഗ് പഠിച്ചാൽ എളുപ്പത്തിൽ വിദേശത്ത് ജോലി നേടാം. അതിനെ പ്രത്യേകിച്ച് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അമേരിക്ക, കാനഡ. അപ്പൊ നമ്മളെ ആ പ്രായത്തെ സംബന്ധിച്ചിടത്തോളം പുറത്തൊക്കെ പോവാ എന്നുള്ളത് വളരെ ഒരു എന്താ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതും നല്ല ശമ്പളം. ഞാനും അത് കണ്ടു. ഒരു ഏജൻസി വഴി പഠിക്കാൻ പോയി. ഏകദേശം നാല് വർഷത്തോളം പഠിച്ചു. നാല് വർഷത്തോളം പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമേരിക്കയിൽ പോകുക എന്നുള്ളത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അതിന് അതിൻ്റെതായ ചിട്ടവട്ടങ്ങളും നൂലാമാലകളൊക്കെ ഉണ്ട്. എന്നാലും പഠിച്ചിറങ്ങി നമുക്ക് അന്നത്തെ സാഹചര്യത്തിൽ എവിടെ വർക്ക് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ആക്ച്വലി ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഇവിടെയും എൻ്റെ ജോലി സ്റ്റാർട്ട് ചെയ്തു. അന്ന് നഴ്സിംഗ് മേഖല എന്നാൽ വളരെ തുച്ഛമായിട്ടുള്ള സാലറിയും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്ന സമയമായിരുന്നു. പക്ഷെ വേറെ നമുക്ക് വഴിയില്ല, നമുക്കത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, അറിയുള്ളൂ അറിയുള്ളൂ. ഞങ്ങളങ്ങനെ അതിനുവേണ്ടി ജോയിൻ ചെയ്തു. കുറേ നാൾ വർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കറിയാവുന്ന എൻ്റെ ജോലി, അതായത് ഇന്നെൻ്റെ ബിസിനസ് ഞാൻ അന്ന് പാർട്ട് ടൈമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അറിയാവുന്ന പല ആൾക്കാരോട് ചോദിച്ചു, എനിക്ക് ഈ സംഭവം ഒരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, പബ്ലിക്കിന് വേണ്ടി എപ്പോൾ വിളിച്ചാലും പോകാൻ പറ്റുന്നൊരു സംഭവം. തിരക്കിയവരെല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്റ്റാർട്ട് ചെയ്തോളൂ, കേരളത്തിൽ വേണ്ട. കാരണം കേരളത്തിലൊരു സംരംഭം പച്ചപിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് അത്ര ഈസി അല്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റ് ചെയ്യാൻ വലിയ പൈസയില്ല, വേറെ വലിയ ആൾക്കാരൊന്നും പരിചയമില്ല, എന്ത് ചെയ്യണം? എന്നാലും റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ഞാൻ എനിക്കറിയാവുന്ന നഴ്സിംഗ് കെയർ വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്തു. അതിശയം എന്ന് പറയട്ടെ, ഈ പറഞ്ഞതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അനന്തപുരി നിവാസികൾ കെയർ ആൻഡ് ക്യൂറിനെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. വളരെ നല്ല രീതിയിലായിരുന്നു പല സ്ഥലത്തും നമുക്ക് റെസ്പോൺസ്, പല നല്ല ആൾക്കാരെയും നമുക്ക് പരിചയപ്പെടാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, പല പല നല്ല കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റി. ആ സമയത്തെല്ലാം നമ്മുടെ ഒരു ഇന്നോവേഷൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രൈവറ്റ് മേഖലയിൽ എപ്പോ വിളിച്ചാലും ഡോക്ടറും നേഴ്സും പോവാം എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോ അന്ന് വരെ കേരളത്തിൽ അങ്ങനെയുള്ളൊരു സംരംഭം ഇല്ലായിരുന്നു. കെയർ ആൻഡ് ക്യൂർ ആയിരുന്നു കേരളത്തിലെ ആദ്യത്തെ ഹോം ബേസ്ഡ് മെഡിക്കൽ സർവീസ് എന്നുള്ള സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. അത് നമുക്കൊരു നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ഐഡിയ ഉണ്ട്, നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഇനിയും പുതിയത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്ത് ഐഡിയ ഈ ഹോം വേയിൽ കൊണ്ടുവന്നാലും അത് കെയർ ആൻഡ് ക്യൂർ വഴി കൊണ്ടുവരണം എന്നുള്ളത് നമ്മുടെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഈ പതിമൂന്ന് വർഷത്തിൽ വർഷക്കാലം വെച്ച് പല കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരാൻ പറ്റി. ഇന്ന് പോലും മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഇല്ലാത്ത സർവീസുകൾ, ലൈക്ക് വീട്ടിലൊരു ദന്തൽ സർവീസ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സും ഡോക്ടർ പോയി ഒരു പാലിയേറ്റീവ് കെയറിനോ അല്ലാത്തൊരു പേഷ്യന്റോ ഒരു ദന്തൽ സർവീസ് കൊടുക്കുന്ന സർവീസ് ഇന്ന് പലയിടത്തുമില്ല, പക്ഷെ കെയർ ആൻഡ് ക്യൂറിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്സ്റേ സർവീസ് അറ്റ് ഹോം, വീട്ടിൽ പോയി എക്സ്റേ എടുക്കുക, അതിന് കുറെ ഫോർമാലിറ്റീസ് ഉണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ എക്സ്റേ അറ്റ് ഹോം സർവീസ് എന്ന പദ്ധതി നമുക്ക് തുടങ്ങാൻ കഴിയും. ഇതിന് ഇത് എന്റെ മാത്രം എടുക്കാനായിട്ട് ഞാൻ പറയുന്നില്ല, ഇതിനു വേണ്ടി ഗവൺമെന്റ് ലെവലിലുള്ള പല സപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ മിനിസ്റ്റർ പോയി, എന്നാലും പറയുവാണ്, ആ അന്തരി പഴയ അന്തരീക്ഷമെല്ലാം മാറി. ഇപ്പോൾ നമ്മളൊരു ആവശ്യമായിട്ട് പോയാൽ ഗവൺമെന്റ് ലെവലിൽ നിന്നും നമുക്ക് കിട്ടുന്നൊരു സപ്പോർട്ട് അത് വളരെ വലുതാണ്. കാരണം നമ്മളെപ്പോലത്തെ ആൾക്കാർ വളർന്നു വരണം, സമൂഹത്തിൽ ഇവരെ കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ള ഒരു ബോധ്യം ഇപ്പോൾ ഉണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്ത് ഗവൺമെന്റ് ലെവലിൽ നിന്നും നമുക്ക് സപ്പോർട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് അത്യധികം സന്തോഷമുണ്ട്, അതിലധികം അഭിമാനമുണ്ട്. തിരുവനന്തപുരത്ത് മാത്രമായി അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമായി മാത്രമായി അറിയപ്പെടുന്ന ഈ സ്ഥാപനം I health ഹെൽത്ത് സയൻസ് എന്ന യു എസ് കമ്പനിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് നമുക്ക് നൂറ്റമ്പതോളം ജീവ ജീവനക്കാർ തിരുവനന്തപുരത്ത് മാത്രമായി ഉണ്ട്. നൂറ്റമ്പത് ജീവനക്കാർ മാത്രമല്ല, നൂറ്റമ്പതോളം കുടുംബങ്ങളാണ് ഇന്ന് കെയർ ആൻഡ് കെയറിന്റെ അണ്ടറിൽ കഴിയുന്നത് എന്ന് സന്തോഷത്തോടെ എനിക്ക് പറയാൻ കഴിയും.
ആൾക്കാരെയും നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ പറ്റി. അതിൽ ഒരാളാണ് മിസ്റ്റർ ആനന്ദ് നാഗനാഥൻ. ഞാൻ പുള്ളിയുടെ ഫാദറിന് വേണ്ടി നമ്മൾ എന്ത് നല്ല രീതിയിൽ കൊടുക്കുന്നു, അതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടും. ആ ഒരു ലെവലിലാണ് നമുക്കിപ്പോ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ആനന്ദ് സാറായിരുന്നാലും നമ്മുടെ ഹരി സാറായിരുന്നാലും ഇവരെല്ലാം, ഞാനിന്ന് ആക്ച്വലി വേറെ ലെവലിൽ വിളിച്ചതല്ല, പക്ഷെ എന്റെ ഞങ്ങളുടെ സർവീസ് കൊണ്ട് ഏഹ് ഇങ്ങോട്ട് വന്ന് നമ്മളോട് സംസാരിച്ചാണ് നമുക്കിത് ചെയ്യാൻ പറ്റും, പുതിയ പുതിയ കാര്യങ്ങൾ. ആനന്ദ് സാർ ഇരുപത്തഞ്ച് വർഷമായി ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ അമേരിക്കയിൽ അമേരിക്കയിലെ പ്രമുഖ ശൃംഖലയായ പ്രൈം ഹെൽത്തിന്റെ I T വിങ്ങിലും ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അങ്ങനെ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റി. എന്തുകൊണ്ട് അമേരിക്കയിലുള്ള ഈ സംരംഭം കേരളത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ, നമ്മളെ ആൾക്കാർക്കും ഈ സംരംഭം കൊടുത്തുകൂടാ എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഇന്ന് ഈ സംരംഭത്തിന്റെ പിറവി. നമ്മൾ കുറെ കുറെ നാളുകൾ സംസാരിച്ചു, കുറെ ഡിസ്കഷനിലൂടെ റിമോട്ട് ഇപ്പൊ എത്ര പേർക്ക് നമ്മൾ ഡെമോ കൊണ്ടൊന്നും മനസ്സിലായി അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും വളരെ സിമ്പിളായിട്ട് പറയാം. ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത ഒരാൾക്കാർ, ഡോക്ടറിന്റെ അടുത്ത് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, മക്കൾ പുറത്താണ്, ഇവരുടെ vitals means B P, sugar ഇതെല്ലാം ചെക്ക് ചെയ്യണം. എങ്ങനെ ചെയ്യും? ചെയ്തു കഴിഞ്ഞാൽ ആരവരെ അറിയിക്കും? ഇതിനെല്ലാം ഒരു സൊല്യൂഷനാണ് ഈ റിമോട്ട് മോണിറ്ററിംഗ് പേഷ്യന്റ് സിസ്റ്റം. വീട്ടിലിരുന്ന് എടുക്കുന്ന ഓരോ റിസൾട്ടും അത് സെൻട്രലായിട്ടൊരു മോണിറ്ററിൽ കിട്ടും. അതുപോലെ തന്നെ അവരുടെ മക്കളുടെ അടുത്തും അവർക്ക് ആർക്കൊക്കെ കൊടുക്കുന്നു അവർക്കെല്ലാം ഈ റിപ്പോർട്ട് കിട്ടും. ഇത് ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് എമർജൻസി ആണെങ്കിൽ അവിടെ care and cure team immediate ആയിട്ട് പോവുകയും അവർക്ക് വേണ്ട സംവിധാനം കൊടുക്കുകയും ചെയ്യും. ഇതാണ് ആക്ച്വലി കെയർ ആൻഡ് ക്യൂറും ഈ ഹെൽത്ത് സയൻസും തമ്മിലുള്ള ഏക അല്ലെങ്കിൽ ഏറ്റവും ബന്ധപ്പെട്ട ഒരു സൊല്യൂഷൻ. നമുക്ക് സാധാരണ സ്ഥാപനം തുടങ്ങാൻ പറ്റും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിന് ഈ ഹെൽത്ത് സയൻസ് ടീം നമുക്ക് പ്രയോജനപ്പെടും. ഞാൻ കണ്ട സ്വപ്നം ഇന്ന് എന്റെ ടീമിനും സ്വപ്നം കാണാൻ ഞാൻ പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്കും കെയർ ആൻഡ് കെയർ വഴി ഒരു അമേരിക്ക സ്വപ്നം കാണാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾ അതുപോലെ വേണ്ടി വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അതിന് കേപ്പബിൾ ആയിട്ടുള്ള ഒരു ടീമാണ് ഹെൽത്ത് സയൻസ് ടീം. ഇതിന് ഇനിയും ഇതിന് മുന്നോട്ടുള്ള ബാക്കി എല്ലാ കാര്യങ്ങളിലും എല്ലാ സ്റ്റാഫിന്റെയും നമ്മുടെ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
പക്ഷെ ചിരിക്കും. എല്ലാരും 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 കിട്ടണേ, പ്ലീസ്, എല്ലാരും കിട്ടണേ. അപ്പൊ നോക്കിയിട്ട് കണ്ടുപിടിക്കാമോ? നമ്മുടെ Chief Operating Officer, Head of Operation Sivakumar, അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണമല്ലോ. ആരെങ്കിലും ഒന്ന് ശിവകുമാറിനെ കണ്ടുപിടിക്കാമോ? എത്ര ചെയർ വേണം? ഒരു ചെയർ, ഒരു ചെയർ, ഒരു ചെയർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശിവകുമാർ ജി, പ്ലീസ്. ശിവകുമാറിന്റെ ഒരു പരിപാടി നടക്കില്ലെന്നാണ് പറയുന്നത്. ശിവകുമാർ ഇരിക്കൂ. അല്ല, അല്ല.